ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് കേരള PSCയുടെ സിലബസും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതറിയാത്ത ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. നമുക്ക് നോക്കാം. അതിനുവേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഇവിടെ നിങ്ങൾക്ക് കാണാം keralapsc.gov.in എന്ന് പറയുന്ന ഈ ഒരു വെബ്സൈറ്റിലേക്ക് കയറുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കാണാം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഈ ഒരു സൈറ്റ് നിങ്ങൾക്കിവിടെ കാണാം. ഇതെന്ത് ചെയ്യാം, താഴോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുക, മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുക. അതിങ്ങനെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം നിങ്ങൾക്കിവിടെ കാണാം. അതൊന്ന് ഇങ്ങോട്ടേക്ക് മെല്ലെ നീക്കുക, ഈ ഒരു ഭാഗത്തേക്ക് ഇടതുവശത്തേക്ക് മെല്ലെ നീക്കി നീക്കി കൊണ്ടുവരിക. അപ്പോൾ നിങ്ങൾക്കിതാ ഇവിടെ കാണാമല്ലോ, സിലബസ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഭാഗം ഇവിടെ വ്യക്തമായിട്ട് കാണാം അല്ലേ. അത് അങ്ങോട്ടേക്ക് നീങ്ങുന്നുണ്ട്, അവനെ പിടിച്ച് നിർത്തേണ്ടി വരും. ഓക്കെ, അപ്പോൾ സിലബസ് ഇവിടെ കാണാം. അപ്പോൾ ഈ സിലബസിൻ്റെ മേലെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയൊരു വിൻഡോ ആണ് പിന്നെ ഓപ്പൺ ചെയ്ത് വരിക. അവിടെ നിങ്ങൾക്ക് ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഓരോ വർഷങ്ങളിലെയും സിലബസുകൾ നിങ്ങൾക്ക് ഇവിടുന്ന് എടുക്കാം. 2025-ലേത് കിട്ടും, 2024, 23, 22, 21, 20, അങ്ങനെ അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വർഷം സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് സിലബസ് എടുക്കാം. ഞാനിവിടെ സിലബസ് 2024 സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് അപ്ലൈ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കണ്ടോ, ഓരോ secretary local self government institution in local self ഗവൺമെൻറ്റിൻ്റെ ഡീറ്റെയിൽഡ് സിലബസ് എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെയും വരും. 2024 PSC നിശ്ചയിച്ച പരീക്ഷകളുടെ എല്ലാ സിലബസും വരും. ഇനി assistant time keeper, laboratory assistant, അതിന് താഴെ ഡീറ്റെയിൽ സിലബസ് എന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന് പറയുന്ന അതിൻ്റെ ഡീറ്റെയിൽ സിലബസ് ആണ് ഞാനിനി ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ഡീറ്റെയിൽഡ് സിലബസ് എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ്. അവിടെ ക്ലിക്ക് ചെയ്താൽ കണ്ടോ, എനിക്കിങ്ങനെ കാണാൻ പറ്റും, government secretariat Kerala public service കമ്മീഷൻ്റെ ആ ഒരു OA secretariat OAൻ്റെ main syllabus ആണ് ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത്. മുഖ്യ പരീക്ഷയുടെ വിശദമായ സിലബസ് എന്ന് പറഞ്ഞ് കാണിച്ചിരിക്കുന്നു അല്ലേ. അപ്പോൾ ഇതാണ് അതിൻ്റെ സിലബസ്. അവിടെ നിങ്ങൾക്ക് ഈ ഒരു വെബ് ബ്രൗസറിൻ്റെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ഡൗൺലോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ. ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഡൗൺലോഡ് ആകും. ഇത് ക്ലിക്ക് ചെയ്യുക, കണ്ടോ, നമ്മളോട് ചോദിക്കും. ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഫയർഫോക്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഗൂഗിൾ ക്രോമിനേക്കാളും കുറച്ചും കൂടി എളുപ്പം ഫയർഫോക്സിൽ ഈ ഒരു വെബ് ബ്രൗസറിൽ കയറുന്നതാണ് കുറച്ചും കൂടി എളുപ്പം, നമുക്ക് ഡൗൺലോഡ് ചെയ്യാനും എളുപ്പം. ചില സമയത്ത് ഗൂഗിൾ ക്രോമിൽ ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കാറില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഫയർഫോക്സ് ഉപയോഗിക്കുക, അതാണ് കുറച്ചും കൂടി എളുപ്പം. ഇനി ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം കംപ്ലീറ്റ് ആക്ഷൻ യൂസിങ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഫയർഫോക്സ് തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ സംഭവം അത് ഡൗൺലോഡ് ആയിക്കോളും. കണ്ടോ, ഡൗൺലോഡ് കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഉപകാരപ്രദമാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ കൂടെ കൂടുക. നിങ്ങൾക്കിത് ഹെൽപ്പായിട്ടുണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കുമല്ലോ. മറ്റു വീഡിയോ കാണാം. അതുവരേക്കും thank you.